Hi friends, welcome back my channel. അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ജീവിതത്തിൽ ഒരുപാട് ബിസിനസ്സുകാരെയും അതുപോലെ കുറേ ഉന്നത പദവിയിലുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു കാലത്ത് അവർ വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടും അവർക്ക് ഒരു കാലത്ത് അവരുണ്ടായിരുന്ന comfort zone ഇൽ നിന്നും പുറത്ത് ചാടി അവർ റിസ്കുകളെടുത്ത് കഠിന പ്രയത്നം ചെയ്തിട്ടാണ് അവർ ഇപ്പോൾ ഈ നിലയിലെത്തിയത്. അപ്പോൾ നമുക്കിന്ന് നമുക്ക് കുറേ ആൾക്കാരെ കാണാൻ പറ്റും, അവർ comfort zone ഇൽ നിന്നും പുറത്ത് ചാടാതെ ഒരിടത്ത് തന്നെ ഇരുന്ന് അവർ കിട്ടുന്നത് എന്താണോ അവർക്ക് സുരക്ഷിതമായി അവിടെ നിന്ന് തന്നെ ഒരു റിസ്ക്കും എടുക്കാതെ അവരെ ഒരു എൻവയോൺമെൻറ്റിൽ നിന്ന് അവർ പുറത്ത് ചാടാതെ അവിടെ തന്നെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഉള്ള comfort zone ഇൽ നിന്നും നമ്മൾ സുരക്ഷിതമാണ് എന്ന് വിചാരിക്കുന്ന അവിടെ നിന്ന് നമുക്ക് കുറേ റിസ്കുകൾ എടുക്കണം, പുറത്ത് പറ്റണം. നമുക്ക് ശ്രമിക്കും തോറും നമുക്ക് പരാജയങ്ങളൊക്കെ ഉണ്ടാകും. അതിൽ നിന്നൊക്കെ നമ്മൾ പാഠം പഠിക്കാൻ പറ്റും. അതിൽ നിന്നും മുന്നേറുക. എന്ത് തന്നെ ഉണ്ടായാലും മുന്നോട്ട് തന്നെ പോവുക. ഇത്രയൊക്കെ വന്നില്ലേ, ഇനിയും മുന്നോട്ട് തന്നെ പോവുക. അപ്പോൾ ഈ സമയം കടന്നു പോവും, അത് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ ഇപ്പോൾ ഉള്ള സമയത്ത് നമ്മൾ എന്താണോ കയ്യിലുള്ളത് അത് വെച്ച് തുടങ്ങുക. അതുപോലെ നമ്മൾ കയ്യിലുള്ളത് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ ചെറിയ ഒരു പടിയായിട്ട് നമ്മൾ ചെയ്താൽ പിന്നെ അത് ദിവസം കൂടുന്തോറും അത് ഇങ്ങനെ ഗ്രാജ്വലി ഗ്രാജ്വലി ഉയർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ നടന്നു പോകുമ്പോൾ ആദ്യം വീഴും. നടക്കാൻ പഠിച്ചത് നമ്മൾ ആദ്യം കുറേ പ്രാവശ്യം വീണിട്ട് പിന്നെയാണ് ഒരു നടക്കാൻ തന്നെ പഠിച്ചത്. അപ്പോൾ കുറേ പരാജയങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്നൊന്നും പതറാതെ മുന്നോട്ട് തന്നെ പോവുക. അപ്പോൾ നമ്മൾ comfort zone ഇൽ നിന്നും പുറത്ത് പോവുക, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ശരിയും തെറ്റുകളും നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ശരിയും തെറ്റുകളും നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്താണോ പറയുന്നത് അത് അവരുടെ കാഴ്ചപ്പാടിൽ നിന്നുള്ള ഉള്ളതായിരിക്കും. നമ്മളെപ്പറ്റി നമുക്ക് തന്നെയാണ് എങ്ങനെയാണ് ഞാൻ എങ്ങനെയാണ് എന്ന് വ്യക്തമായി പറയാൻ സാധിക്കുക. അപ്പോൾ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ സ്വന്തം ശരിയും തെറ്റുകളും എന്തെന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.